നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാർഷിക മേഖലയുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന കർഷക ജ്യോതി പദ്ധതിയിൽ കയറ്റുമതി ലക്ഷ്യമിട്ടുള്ള കൃഷി ആസൂത്രണം ചെയ്യണം കൃഷിമന്ത്രി p. prasad. നൂറുമേനി വിളഞ്ഞ് perambra സ്റ്റേറ്റ് സീഡ് ഫാമിലെ കണിവെള്ളരി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി കണിവെള്ളരിയുടെ വിളവെടുപ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കാർഷിക മേഖലയുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന കർഷക ജ്യോതി പദ്ധതിയിൽ കയറ്റുമതിയിൽ അധിഷ്ഠിതമായ കൃഷി ആസൂത്രണം ചെയ്യണമെന്ന് കൃഷിമന്ത്രി p. prasad. കടുത്തുരുത്തി മണ്ഡലം സമഗ്ര കാർഷിക വികസന പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പദ്ധതി വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കടുത്തുരുത്തിയിൽ നിന്ന് വിവിധ പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്നതിനും നൂറ് കാർഷിക ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ ബ്രാൻഡിൽ വിപണനം നടത്താൻ തയ്യാറാക്കണമെന്നും മന്ത്രി പറഞ്ഞു. Mons Joseph M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യാതിഥിയായിരുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ കാർഷിക മേഖലയുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് മോൻസ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികളെ സംയോജിപ്പിച്ച് കൃഷി വകുപ്പിനെ നോഡൽ ഏജൻസിയാക്കി രൂപം കൊടുത്ത പദ്ധതിയാണ് കടുത്തുരുത്തി നിയോജക മണ്ഡലം സമഗ്ര കൃഷി സമൃദ്ധി വികസന പദ്ധതി. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് പഞ്ചായത്തുകളുടെയും സമഗ്ര കാർഷിക പുരോഗതിയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. perambra സ്റ്റേറ്റ് സീഡ് ഫാമിലെ കണിവെള്ളരിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശിയാണ് കണിവെള്ളരിയുടെ വിളവെടുപ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകമായി കാണുന്ന ഉരുണ്ട ആകൃതിയും സ്വർണ്ണ നിറവുമുള്ള കണിവെള്ളരിയാണ് അര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തത്. രാസവളങ്ങൾ ചേർക്കാതെ ജൈവ രീതിയിലാണ് വെള്ളരി കൃഷി ചെയ്തത്. ആവശ്യക്കാർക്ക് perambra ഫാമിൽ നിന്ന് കണിവെള്ളരികൾ വാങ്ങുവാനുള്ള സൗകര്യവുമുണ്ട്. ഉദ്യോഗസ്ഥരും കർഷകരും ചേർന്നാണ് ഫാമിലെ കൃഷിയുടെ വിളവെടുപ്പും നടത്തിയത്. ഒന്നാം ഘട്ട വിളവെടുപ്പാണ് ഫാമിൽ നടന്നത്. കഴിഞ്ഞ വർഷം മൂവായിരം കിലോയോളം വെള്ളരിയാണ് വിളവെടുത്തത്. വേനൽ മഴ പ്രശ്നമായെങ്കിലും ഇക്കുറിയും മുൻവർഷത്തേക്കാൾ വിളവാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഫാം സീനിയർ കൃഷി ഓഫീസർ പി പ്രകാശ് പറഞ്ഞു. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത. ശനി ഞായർ ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ന് തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി തീരം, മധ്യ ബംഗാൾ ഉൾക്കടൽ മധ്യഭാഗങ്ങൾ, അതുമായി ചേർന്ന പ്രദേശങ്ങൾ, തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയോ ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയോ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്.
വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.